Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പം നമ്മൾ 25 ദിവസത്തെ ഒരു PSC Malayalam study plan ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് LDC, CPO, degree level തുടങ്ങിയ എല്ലാ PSC പരീക്ഷകൾക്കും യൂസ്ഫുൾ ആണ്. അതുപോലെ LP UPയുടെ സ്റ്റഡി പ്ലാൻ പുറകെ വരുന്നുണ്ട്. കാരണം നിങ്ങളുടെ സിലബസ് കുറച്ച് വ്യത്യാസമുണ്ട് ജനറൽ PSC അപേക്ഷിച്ച്. അപ്പോൾ കൂടുതൽ കുട്ടികളും ചോദിക്കുന്ന മലയാളം എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം, ഒരു ഐഡിയ ഇല്ല, ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ സ്ഥിരം മെസ്സേജ് വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവരെല്ലാവരെയും കൂടെ 25 ദിവസത്തെ സ്റ്റഡി പ്ലാനിൽ ഉൾപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ സ്റ്റഡി പ്ലാൻ കൊണ്ടുള്ള ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാലേ, 25 ദിവസം കൊണ്ട് SCERT, സാഹിത്യം, പിന്നെ സിലബസ് വൈസ് 13 സെക്ഷൻ ആണല്ലോ എല്ലാത്തിനും ഉള്ളത്, പദശുദ്ധി, വാക്യശുദ്ധി, പരിചയം തുടങ്ങിയവ. അതുപോലെ നമ്മളുടെ ബുക്കിന്റെ ക്ലാസ്സും മൊത്തത്തിൽ അടിപൊളിയായിട്ട് അരച്ച് കലക്കി പഠിക്കുക എന്നാണ് ഉദ്ദേശം. 25 ദിവസം കൊണ്ട് മലയാളം നല്ല കലക്കനായിട്ട് പഠിച്ചിട്ട് എടുത്തങ്ങ് മാറ്റി വയ്ക്കണം. എന്നിട്ട് ആ മലയാളം പഠിക്കാനുള്ള സമയം കൂടെ മറ്റു സബ്ജക്റ്റുകൾക്കായിട്ട് വിനിയോഗിക്കണം. അതാണ് ഉദ്ദേശം. അങ്ങനെ ആവണമെങ്കിൽ 25 ദിവസം കൊണ്ട് മലയാളം നന്നായിട്ട് പഠിക്കണം. അതായത് ഞാനിപ്പോൾ ഡേ 1, ഡേ 2, ഡേ 3 എന്ന് തരുന്ന ഓരോ ടോപ്പിക്സ് ഇല്ലേ, അത് നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് പഠിക്കണം. കുറേ പേർക്ക് പ്രശ്നം, മിസ് ഓർത്തിരിക്കുന്നില്ല, വീട്ടിൽ സപ്പോർട്ടില്ല, കുഞ്ഞുങ്ങളുണ്ട്, എന്ത് ചെയ്യും? ഇതൊക്കെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും, എന്തൊക്കെ നമുക്ക് ബാധ്യതകളുണ്ടെന്ന് പറഞ്ഞാലും ജോലി വാങ്ങിക്കുക നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമാണ്. അപ്പോൾ ഈ 25 ദിവസം നിങ്ങൾ അത് എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ പഠിത്തത്തിലേക്ക് വരിക. 25 ദിവസം കൂടെ നിൽക്കുക. ഇപ്പൊ കുട്ടികളുള്ളവർ ഞാൻ പറഞ്ഞു, രാവിലെ 3:30 എണീറ്റ് പഠിക്കും. കുട്ടികളൊക്കെ ഒരു 9 മണിക്ക് കിടത്തി ഉറക്കാൻ നിങ്ങൾക്ക് ഉറങ്ങാം. 3:30 എണീക്കുമ്പോൾ ആരുടെ ശല്യമില്ലാതെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ജോലിക്ക് പോകുന്നവരും 25 ദിവസത്തേക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് രാവിലെ എണീറ്റ് പഠിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ട് കൂടെ വരികയാണെങ്കിൽ 25 ദിവസം കൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് മലയാളം നന്നായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഓർമ്മ നിൽക്കുന്നില്ല എന്നൊരു സംഭവം, ഞാൻ ഈ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ എന്തോരം കോഡുകളൊക്കെ വെച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്. അത് മാത്രമല്ല എൻ്റെ ഈ ഓരോ മാനറിസം വെച്ചിട്ട് ഓർത്തിരിക്കാൻ പറ്റും. അതായത് നമ്മുടെ പാസ് ഔട്ടായിട്ട്, അതായത് ഓരോ ജോലിക്ക് കയറി നമ്മുടെ പഴയ കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവർ പറയാറുണ്ട് ഇപ്പോഴും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ ആക്ഷൻ ഇട്ടതൊക്കെ അവർ ഓർത്തിരിക്കുമെന്ന്. അപ്പോൾ ഇതെൻ്റെ മാനറിസമാണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ അത് ഓർത്തിരിക്കും. അതായത് പഴയ കുട്ടികൾ ഓർത്തിരുന്ന് അവർക്ക് എഴുതാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കും എന്തായാലും പറ്റില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ സുഗതകുമാരി ടീച്ചറുടെ കവിതകൾ അവാർഡ്സ് പഠിക്കത്തില്ലേ? അതായത് അമ്പലമണിക്ക് ഏത് അവാർഡാണ് കിട്ടിയത്? വയലാർ അവാർഡ്. അപ്പൊ വയലാർ അവാർഡ് വലഞ്ഞു എന്ന് പറഞ്ഞ് ഓർത്തിരിക്കാനാ പറഞ്ഞത്. അപ്പൊ അമ്പലത്തിലെ മണി അടിച്ചടിച്ച് വലഞ്ഞു, അത് വെച്ച് അമ്പലമണിക്ക് വയലാർ അവാർഡ് കിട്ടി. പിന്നെ അമ്പലത്തിൽ ഓടക്കുഴലുണ്ട്, അപ്പൊ അമ്പലമണിക്ക് ഓടക്കുഴലും കിട്ടിയിട്ടുണ്ട്. പിന്നെ രാത്രി മഴയും പാതിരാപ്പൂക്കളും, ആ കൃതി ഓർക്കാൻ എന്താ? രാത്രി മഴ പെയ്തപ്പോഴാണ് പാതിരാപ്പൂ വിടർന്നത്. അപ്പൊ രാത്രി മഴയാണ് ഹീറോ. അപ്പൊ കുറച്ച് വലിയ അവാർഡ്. കേന്ദ്ര സാഹിത്യം, അതുകൊണ്ടാണ് പാതിരാപ്പൂ വിരിഞ്ഞത്. അപ്പൊ കുറച്ച് ചെറിയ അവാർഡ്. അപ്പൊ കേരള സാഹിത്യം.
പിന്നെ മണലെഴുത്ത് സരസ്വതി സമ്മാനം കിട്ടി. നമ്മൾ മണലിലെഴുതുന്നത് സരസ്വതി പൂജയ്ക്ക്, അപ്പൊ സരസ്വതി സമ്മാനം കിട്ടി. അപ്പൊ ഈ അവാർഡ് ഒരിക്കൽ ഈ ക്ലാസ് കേട്ട് പഠിച്ചാൽ പിന്നെ ജീവിതത്തിൽ മറന്നു പോകാത്ത രീതിയിലായില്ലേ? അല്ലാതെ നിങ്ങൾ ഇങ്ങനെ വായിച്ചു പഠിക്കുക, മണലെഴുത്ത് സരസ്വതി സമ്മാനം, മണലെഴുത്ത് അങ്ങനെ പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ പഠിച്ചാൽ മറന്നു പോകും. അല്ലെങ്കിൽ പിന്നെ ഏത് നേരം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കണം, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, വേറെ സബ്ജക്റ്റൊക്കെ പഠിക്കണ്ടേ, മലയാളം മാത്രം അങ്ങ് പഠിച്ചാൽ മതിയോ? അപ്പോൾ ഇപ്പം ഇങ്ങനെ പറഞ്ഞ കോഡുകൾ വെച്ച് ഓർക്കുക. പിന്നെ മാണിക്യ വീണ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന്റെ കൃതിയാണ്. അതിന് കേരള സാഹിത്യം കിട്ടിയ. ഈ വീണ എന്ന് പറയുന്ന സാധനത്തിന് ഏകദേശം ഈ ഒരു ഷേപ്പ് അല്ലേ, കേരളത്തിന്റെ ഷേപ്പ്. അപ്പൊ വീണയ്ക്ക് കേരള സാഹിത്യമാണ് കിട്ടിയത്. അങ്ങനെ അങ്ങനെ ഓർക്കാം. അപ്പൊ അതിനാണ് ക്ലാസ്സിന്റെ ടോപ്പിക് അയച്ചു തരുന്നത്. അപ്പോൾ പഠിക്കാനുള്ള ക്ലാസ്സുകളുടെ ലിങ്ക് നമ്മുടെ Friendly PSC ടെലഗ്രാമിൽ തരും, മോക്ക് ടെസ്റ്റിന്റെ ലിങ്കും ടെലഗ്രാമിൽ തരും. അപ്പോൾ ഇനിയും നമ്മളോടൊപ്പം പഠിക്കാൻ വന്നിട്ടില്ലാത്ത കൂട്ടുകാരെ വേഗം എന്ത് ചെയ്യണം, Friendly PSC ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഡേ 1ഉം ഡേ 2ഉം ഒക്കെ പോയി കാണുക. ഡേ 3യുടെ ടോപ്പിക് ഇത് ഇന്ന് കൊടുത്തിട്ടുണ്ട്, അതുമൊക്കെ പോയി കാണുക. എന്നിട്ട് മര്യാദയ്ക്ക് പഠിച്ചതിന് ശേഷം മോക്ക് ടെസ്റ്റ് എഴുതുക. ഇപ്പൊ ഡേ 2-ൽ ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് കട്ടിയായിട്ടാണ് ക്വസ്റ്റ്യൻ ഇട്ടു, അത്ര വലിയ കട്ടിയൊന്നുമല്ല, എന്നാലും ഇൻഡയറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ഇടും, ഓപ്ഷനൊക്കെ വെച്ചിട്ട് ക്വസ്റ്റ്യൻ ഇടും, ഓപ്ഷനിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ കുറെ ഫുള്ള് വാങ്ങിയവർക്ക് പലർക്കും മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു ലെവലിൽ അത്രയും എങ്ങനെ വളച്ച് തിരിച്ച് ക്വസ്റ്റ്യൻ വന്നാലും കറക്റ്റ് ചെയ്യത്തക്ക രീതിയിൽ പഠിക്കാനാണ് നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് 25 ദിവസം നിങ്ങൾ അങ്ങനെ പഠിച്ചേ പറ്റുള്ളൂ. എന്നാലും നമുക്ക് മലയാളം എടുത്ത് ചുരുട്ടി മാറ്റി വെക്കാൻ പറ്റുള്ളൂ. പരീക്ഷയുടെ ഒരു ദിവസം 2 ദിവസം മുമ്പ് പിന്നെ തുറന്നാൽ മതി. ആ കണക്കിന് പഠിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പൊ പഠിക്കാൻ തയ്യാറായിട്ട് തന്നെ വരിക. അപ്പൊ ഇന്ന് നമ്മൾ കൊടുത്തേക്കുന്നത് മലയാള സാഹിത്യത്തിന്റെ 2 ക്ലാസ്സാണ്. അപ്പൊ മലയാള സാഹിത്യം ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ പല പല കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് വിടാനല്ലാതെ അത് എഴുതിയെടുക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോ വീണപ്പൂവ് ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത് 1907 മൂർക്കോത്ത് കുമാരന്റെ നേതൃത്വത്തിൽ തലശ്ശേരിയിൽ നിന്ന് മിതവാദി പത്രത്തിലാണ്. ഇതൊരു മുൻകാല ചോദ്യമാ. അതന്ന് പ്രസിദ്ധീകരിച്ചിട്ട് നന്നായിട്ട് ശ്രദ്ധിക്കപ്പെട്ടൊന്നുമില്ല. പിന്നെ ഈ കൃതി ശ്രദ്ധ നേടുന്നത് ഈ വീണപ്പൂവ് രണ്ടാമത് പ്രസിദ്ധം ചെയ്തപ്പോഴാ. ഏതില്? ഭാഷാ പോഷിണിയിൽ പ്രസിദ്ധീകരിച്ചപ്പോഴാണ് ഈ കൃതി അങ്ങനെ പിടിച്ചാ കിട്ടാത്ത രീതിയിൽ വളരെ പ്രശസ്തമായി പോയത്. അത് നിങ്ങൾ PSC question വെച്ചിട്ട് പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ GK ഒക്കെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മൂർക്കോത്ത് കുമാരൻ തലശ്ശേരിയിൽ നിന്നും മിതവാദി പത്രത്തിലാണ് ആദ്യമായിട്ട് 1907 വീണപ്പൂവ് പ്രസിദ്ധം ചെയ്തതെന്നുള്ളത്. അപ്പൊ എന്തായിരിക്കും രണ്ടാമത് പ്രസിദ്ധം ചെയ്തതിന്റെ ഉദ്ദേശം? ഞാൻ പറഞ്ഞു, കൃതി അധികം ഫേമസ് ആയില്ല മിതവാദിയിൽ കൊടുത്തപ്പോ. അപ്പോൾ ഭാഷാപോഷിണിയിൽ കൊടുത്തപ്പോഴാണ് ഹിറ്റായത്. അപ്പോൾ ഭാഷാപോഷിണിയിൽ പ്രസിദ്ധീകരിച്ചപ്പോഴാണ് നമ്മുടെ വീണപ്പൂവിന് നല്ല പോഷണമൊക്കെ കിട്ടിയിട്ട് വളരെ പ്രശസ്തമായത്. അപ്പൊ പോഷണം കിട്ടി പ്രശസ്തമായത് എന്നൊന്ന് ഓർത്തു വെച്ചാൽ ഭാഷാപോഷിണി രണ്ടാമത്തെ പ്രസിദ്ധം ചെയ്ത പത്രമാണെന്ന് ഓർക്കാം. അപ്പൊ അങ്ങനെ അങ്ങനെ പഠിച്ചു വെക്കണം. അല്ലാതെ നോർമൽ വായിച്ചു വിട്ടാൽ മറന്നു പോകും. നമ്മളൊക്കെ മനുഷ്യരല്ലേ, മറന്നു പോകത്തില്ലേ? അങ്ങനെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇത്തരം കോഡുകളൊക്കെ പറഞ്ഞ് ഇത്ര ആക്ഷനൊക്കെ ഇട്ട് പഠിപ്പിക്കുന്നത്.
അപ്പോൾ തരുന്ന ടോപ്പിക്കുകൾ മര്യാദയ്ക്ക് പഠിക്കുക. പിന്നെ കുറേ പേര് നമ്മൾ ബുക്കിൻ്റെ റിവിഷൻ ടെസ്റ്റ് തുടങ്ങിയിരുന്നു അല്ലേ, ബുക്കില്ല ബുക്കില്ല അതുകൊണ്ട് പഠിക്കാൻ പറ്റിയില്ല എന്നുള്ള കാര്യം. അപ്പോൾ ബുക്കിൻ്റെ ആദ്യത്തെ 5 സെറ്റാണ് നമ്മൾ ഇട്ടത്. അപ്പോൾ ബുക്ക് വാങ്ങിച്ചില്ലേ കുഴപ്പമുണ്ടോ? അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ബുക്ക് വാങ്ങിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ ബുക്ക് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒത്തിരി പിന്നെ പഠിക്കണമെന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ച, ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നാം. എനിക്കിപ്പോൾ PYQ ഒക്കെ നന്നായിട്ട് അറിയാം, റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ നന്നായിട്ട് അറിയാം, ബുക്കിൻ്റെ ആവശ്യമില്ല എന്നാണ് തോന്നുന്നെങ്കിൽ നിങ്ങൾ വാങ്ങിക്കേണ്ട. അല്ല ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ മാത്രം വാങ്ങിച്ചാൽ മതി. നിങ്ങളുടെ കപ്പാസിറ്റി നിങ്ങൾക്കല്ലേ അറിയാവുള്ളൂ എന്തറിയാം എന്നുള്ളത്. അപ്പോൾ ബുക്ക് വാങ്ങിക്കാത്തവർ നമ്മുടെ വാട്സപ്പ് നമ്പർ വഴി വാങ്ങിക്കുക. ഈ ബുക്കിൻ്റെ ക്ലാസ്, ബുക്കിന് ശേഷം നടന്നിട്ടുള്ള PSC Malayalam ക്ലാസ്സുകൾ, പിന്നെ SCERT ക്ലാസ്സും ഒരു വർഷം വാലിഡിറ്റിയിൽ ബുക്ക് വാങ്ങുന്നവർക്ക് ഒരു 22 രൂപയും കൂടെ അഡീഷണൽ അടച്ചാൽ ഒരു വർഷം വാലിഡിറ്റിയിൽ കിട്ടും. നല്ല യൂസ്ഫുള്ളാണ്, വേണ്ടവർ വേഗം വാങ്ങിക്കുക. അപ്പോൾ ബുക്കിൻ്റെ റിവിഷൻ ഞാൻ കുറച്ച് മാറ്റി വെച്ചേക്കാണ്. 25 ദിവസം എന്നുള്ളതിൽ ഒരു 15-ാം ദിവസം മുതൽ തുടങ്ങാം. അപ്പോഴല്ലേ നിങ്ങൾ ബുക്ക് വാങ്ങി കഴിയുള്ളൂ, അതല്ലേ പഠിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒത്തിരി പേർക്ക് ടെൻഷൻ ഉണ്ടെന്ന് പറയുന്നു, പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞൊരു ജോയിൻറ്റ് ഫാമിലിയിലൊക്കെ താമസിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ട്, അതുപോലെ കുഞ്ഞുങ്ങളുള്ള ഒത്തിരി കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പഠിക്കാൻ സമയം കിട്ടുന്നില്ല. അവർ പറയുന്ന സത്യം, അവർക്ക് പഠിക്കാൻ സമയം കിട്ടില്ല. കാരണം ബാക്കി അംഗങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കി പിന്നെ പഠിക്കാനുള്ള സമയം കണ്ടെത്തൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ജോയിൻറ്റ് ഫാമിലിയിലുള്ളവർ, ഇപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലുള്ളവരോട് പറയുക, എനിക്കിങ്ങനെ ഒരു പരീക്ഷയുണ്ട്, അപ്പോൾ അതിനെനിക്ക് പഠിക്കണം, അപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നിങ്ങളും കൂടെ ഒന്ന് ചെയ്യണം, അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞാൽ അവർ കേൾക്കും. അവർക്കും അത്ര ബോധമില്ലാത്തവരൊന്നും അല്ലല്ലോ കൂടെ താമസിക്കുന്നവർ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാ കാര്യവും നിങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ നിന്ന് കഴിഞ്ഞാൽ പഠിക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൺട്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാലേ പഠിക്കാനുള്ള സമയം കിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, കല്യാണം കഴിഞ്ഞ് പഠിക്കാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങളെ നോക്കണോണ്ട് പഠിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ നമ്മൾ വേദനിച്ചുകൊണ്ടിരുന്ന വേദന മാത്രമേ കാണുള്ളൂ, പഠിക്കാനുള്ള സമയമൊന്നും കിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയെങ്കിലുമൊക്കെ സമയം ഉണ്ടാക്കി പഠിക്കണം. ഇപ്പം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് സമയം ഉണ്ടാക്കിയാണ് പഠിപ്പിക്കുന്നത്, അല്ലാതെ എല്ലാം ശരിയായിട്ട് പഠിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ പിന്നെ പഠിപ്പിക്കലേ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോയാലേ നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ പറഞ്ഞതുപോലെ നമ്മൾ PSC പഠിക്കുന്നുണ്ട് എന്നൊന്നും മറ്റുള്ളവരോട് പറയാതിരിക്കുക, അല്ലെങ്കിൽ അവരിങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് നമ്മളെ ടെൻഷൻ അടുപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതൊന്നും പറയാതെ പഠിക്കാൻ തുടങ്ങുക. അപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ ഞാൻ തരുന്ന ടോപ്പിക്കുകൾ നന്നായിട്ട് പഠിച്ചാൽ ഉറപ്പായിട്ടും 8 മാർക്കിന് മേളിൽ ഷുവറായിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അതായത് 10-ൽ 8 മാർക്കിന് മേളിൽ ഉറപ്പായിട്ടും മേടിക്കാൻ പറ്റും. ചിലപ്പോൾ 10-ൽ 10 തന്നെ അങ്ങ് കിട്ടും. അപ്പോൾ ഈ ഒരു കോഴ്സ് നിങ്ങൾ പ്രയോജനപ്പെടുത്തി മാക്സിമം തരുന്ന ടോപ്പിക്കുകൾ നന്നായിട്ട് പഠിച്ച് മോക്ക് ടെസ്റ്റ് നന്നായിട്ട് അറ്റൻഡ് ചെയ്ത് 25 ദിവസം കൊണ്ട് മലയാളം അരച്ച് കലക്കി പഠിച്ചിട്ട് ബുക്കെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനിയും പഠിക്കാൻ മടിച്ചു നിൽക്കുന്നവർ ധൈര്യമായിട്ട് വരിക, പഠിക്കുക, ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക, പറയുന്ന ക്ലാസ്സുകളൊക്കെ പഠിക്കുക, മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക, അടുക്കും ചിട്ടയോടുകൂടി പഠനം തുടരുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.